എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Plus Two public exam result രണ്ടായിരത്തി ഇരുപത്തഞ്ച് റിസൾട്ട് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി സാർ പ്രസിദ്ധീകരിച്ചു. നിരവധി വിദ്യാർത്ഥികൾ കൂടെ കൂടെ കമൻറ്റ് അയച്ച് ചോദിക്കുന്ന ഒരു സംശയം തന്നെയാണ്, സ്കൂൾ വൈസ് റിസൾട്ട് ചെക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഈ പ്രശ്നം ഉടൻ പരിഹരിക്കാം. Must watch. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Plus two public exam result രണ്ടായിരത്തി ഇരുപത്തഞ്ച് റിസൾട്ട് റിസൾട്ട് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി സാർ ഒഫീഷ്യലി മൂന്ന് മണിക്ക് പബ്ലിഷ് ചെയ്തു. നിരവധി വിദ്യാർത്ഥികൾ കമൻറ്റ് അയച്ചു ചോദിക്കുന്ന ചോദ്യമാണ്, sir school wise result check ചെയ്യാൻ പറ്റുന്നില്ല, ആ സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളുടെ റിസൾട്ട് ചെക്ക് ചെയ്യാൻ പറ്റുന്നില്ല, എന്തുകൊണ്ടാണ്? സാധാരണഗതിയിൽ നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ ആ ഇൻഡിവിജ്വൽ റിസൾട്ട് ചെക്ക് ചെയ്യുന്നതിന്റെ മുകളിൽ തന്നെയായിട്ട് എന്ത് ചെയ്യുമായിരുന്നു, സ്കൂൾ വൈസ് റിസൾട്ട് ലഭിക്കുമായിരുന്നു. അപ്പോൾ ഈ വർഷം മുതൽ എന്ത് ചെയ്തിട്ടുണ്ട്, സിസ്റ്റം കുറച്ചും കൂടി എന്ത് ചെയ്തിട്ടുണ്ട്, അപ്ഡേറ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റാത്തത്, കോമൺ ആയിട്ട് കോമൺ ആയിട്ട് എന്ത് ചെയ്യാത്തത്, സ്കൂൾ വൈസ് റിസൾട്ട് ചെക്ക് ചെയ്യാൻ സാധിക്കാത്തത്. എന്നാൽ സ്കൂൾ വൈസ് റിസൾട്ട് ചെക്ക് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. അതിനായി നിങ്ങൾ result dot H S C dot Kerala dot G O V dot in result dot H S C dot Kerala dot G O V dot in എന്ന ഗവൺമെൻറ്റിൻ്റെ ഒഫീഷ്യൽ സൈറ്റിൽ കയറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഇൻഡിവിജ്വൽ റിസൾട്ട് ചെക്ക് ചെയ്യാനുള്ള വിൻഡോ മാത്രമേ കാണുള്ളൂ. നിങ്ങൾക്ക് ആ പേജിലേക്ക് രജിസ്റ്റർ ചെയ്ത് എന്ത് ചെയ്യാം, ഇപ്പോൾ പ്ലസ് ടു പഠിക്കുന്നൊരു വിദ്യാർത്ഥിക്ക് മാത്രം രജിസ്റ്റർ ചെയ്ത് നിങ്ങളുടെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് ലോഗിൻ ചെയ്താൽ, യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് സ്കൂൾ വൈസ് റിസൾട്ട്, അവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, സ്കൂൾ വൈസ് റിസൾട്ട് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് കാണിക്കും. സാധാരണ എല്ലാ വർഷങ്ങളിലും എന്ത് പറ്റുമായിരുന്നു, ഏതൊരു ആൾക്കും അല്ലെങ്കിൽ ഏതൊരു വിദ്യാർത്ഥിക്കും ഏതൊരു സ്കൂളിലെ റിസൾട്ട് വേണമെങ്കിലും ചെക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. കാരണം ഒരഞ്ചക്ക സ്കൂൾ കോഡുണ്ട്. ആ സ്കൂൾ കോഡ് വെച്ച് ആ ഇൻഡിവിജ്വൽ റിസൾട്ടിന്റെ മേളിൽ സ്കൂൾ വൈസ് റിസൾട്ട് എന്ന ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊരു സ്കൂളിലെ റിസൾട്ടും ഏതൊരു കുട്ടിയുടെ റിസൾട്ട് വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യായിരുന്നു, സ്കൂൾ വൈസ് ആയിട്ട് ചെക്ക് ചെയ്ത് ജയിച്ചോ തോറ്റോ എന്ന് അറിയാൻ പറ്റുമായിരുന്നു. പക്ഷേ ഈ വർഷം തൊട്ട് സിസ്റ്റം കുറച്ചും കൂടി എന്ത് ചെയ്തിട്ടുണ്ട്, അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. കുറച്ചും കൂടി എന്ത് ചെയ്തിട്ടുണ്ട്, സേഫും സെക്യൂറും ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ നമുക്ക് പെട്ടെന്നൊന്നും സ്കൂൾ വൈസ് റിസൾട്ട് കാണാൻ സാധിക്കില്ല. യൂസർ I ഡിയും പാസ്വേഡും വെച്ച് ലോഗിൻ ചെയ്താൽ മാത്രം അതിനകത്ത് ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു സ്കൂളിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് ആ സ്കൂളിലെ സ്കൂൾ വൈസ് റിസൾട്ട് മാത്രമേ കിട്ടുകയുള്ളൂ. അതാണ് ഏറ്റവും വലിയ വാസ്തവം. നിങ്ങളിപ്പോൾ ഒരു സ്കൂളിൽ പഠിക്കുകയാണെങ്കിൽ നിങ്ങളുടെ യൂസർ I ഡിയിലും പാസ്വേഡും അകത്ത് വെച്ച് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്കൂളിലെ സ്കൂൾ വൈസ് റിസൾട്ട് മാത്രമേ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. നിങ്ങളുടെ അടുത്തുള്ള സ്കൂളിലെ അല്ലെങ്കിൽ മറ്റൊരു സ്കൂളിലെ റിസൾട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല. നിങ്ങൾ ഏത് സ്കൂളിലാണോ Plus Two പരീക്ഷ എഴുതി ആ Plus Two പരീക്ഷ നിങ്ങളുടെ റിസൾട്ട് വന്നിരിക്കുന്നത് ആ സ്കൂളിലെ സ്കൂൾ വൈസ് റിസൾട്ട് എടുക്കാമെന്നല്ലാതെ മറ്റൊരു സ്കൂളിലെ സ്കൂൾ വൈസ് റിസൾട്ട് നിങ്ങൾക്ക് കിട്ടില്ല. എന്തായാലും ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. My name is the founder of Scaria for the career. Thank for watching. Bye.